ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിച്ച് മടുത്ത എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അവർക്കൊക്കെ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്, എപ്പോഴും തയ്യാറാക്കുന്നതിന് വളരെ വ്യത്യസ്തമായിട്ടാണ്, നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ എങ്ങനെ ഇത് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഒരു ബൗളിലേക്ക് 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ഏത് പൊടി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതോ വീട്ടിലുണ്ടാക്കിയതോ ഏതായാലും കുഴപ്പമില്ല. അതിലേക്ക് ഏകദേശം അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ തേങ്ങ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 3/4 കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ മിനിമം ഒരു അര കപ്പെങ്കിലും എടുക്കുക. നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങനെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നമ്മളിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ജസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ വെള്ളം ഞാനൊരു 2 കപ്പിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ 2 കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് കുറച്ച് ഒഴിച്ചിട്ടിങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു തേങ്ങ ചെറുതായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇനിയൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നത്. അപ്പോൾ നേരിട്ട് ഇതുപോലെ പൊടിയും തേങ്ങയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ജാറിൻ്റെ ഉള്ളിൽ നല്ല പറ്റി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ മിക്സാക്കിയതിൻ്റെ ശേഷം നമ്മൾ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 1.5 കപ്പ് പൊടിക്ക് ഞാനിവിടെ 2 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ വാങ്ങുന്ന പൊടിക്കും വീട്ടിലുള്ള പൊടിക്കും വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കണ്ടോ, ഈ രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് കിട്ടിയാൽ മതി കേട്ടോ. ചെറുതായിട്ട് തേങ്ങ കടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ കട്ടകളൊന്നുമില്ല, നല്ലപോലെ നമുക്ക് നമ്മുടെ മാവ് റെഡിയായി കിട്ടും ചെയ്യും. അപ്പോൾ കണ്ടോ, ഇതിലെ വെള്ളത്തിൻ്റെ അളവ് എത്രയെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ. മിക്സിയിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ അറിയാം, ഒരു ഇഡ്ഡലി മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ രീതിയിലാണ് നമ്മളിത് അടിച്ചെടുക്കേണ്ടത്. ഇനി ഇതിൽ ഞാൻ ചോറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ചിലർ ചോറൊക്കെ ചേർത്തിട്ട് അടിച്ചെടുക്കും. അപ്പോൾ ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഞാനിവിടെ 1.5 കപ്പ് പൊടിയെടുത്തോണ്ട് ഒറ്റ തവണ അടിച്ചെടുക്കാനുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എങ്ങനെ കണ്ട് അടിച്ച് കിട്ടിയപ്പോൾ നമുക്ക് കറക്റ്റ് ദോശമാവിൻ്റെ പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ മാവ് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡ എന്തായാലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊരു ക്രിസ്പി വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം റവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നില്ല.
ബേക്കിംഗ് സോഡയോ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഏകദേശം നമ്മൾ ഒരു മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്താൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എന്നാലും ഈ ഒരു മാവൊന്ന് സെറ്റായി കിട്ടാൻ വേണ്ടി നമ്മൾ മിനിമം ഒരു മണിക്കൂറെങ്കിലും അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ നേരമായി. അപ്പം മിനിമം ആണ് ഒരു മണിക്കൂർ എന്ന് പറയണത്. അതിൽ കൂടുതൽ എത്ര നേരം വേണമെങ്കിലും നമുക്ക് വെക്കാം. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞേക്ക് നമ്മൾ മാവൊക്കെ ഇവിടെ ഒന്ന് സെറ്റായി എടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതുപോലെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് നല്ലപോലെ ചൂടാക്കിയെടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഓരോ തവി മാവ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു മാവ് കൊണ്ട് രണ്ട് രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കി കാണിക്കുന്നത്. അത്യാവശ്യം കട്ടിയിൽ നമ്മൾ ഊത്തപ്പൊക്കെ തയ്യാറാക്കണ പോലെയാണ് ഫസ്റ്റിൽ ഞാൻ തയ്യാറാക്കുന്നത്. ഒരു തവി മാവ് ഒഴിച്ചിട്ട് കൂടുതലായിട്ട് പരത്താതെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഹോൾസ് വരുമ്പോൾ നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ കുക്കായി കിട്ടും. ഇപ്പോൾ അതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഹോൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേണമെങ്കിൽ തിരിച്ചിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ തിരിച്ചിട്ട് വേവിച്ചെടുക്കുന്നൊന്നുമില്ല, ഇതുപോലെയാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് തിരിച്ചിട്ട് വേവിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് തിരിച്ചിട്ട് വേവിച്ചിട്ട് എടുക്കുമ്പോൾ ഒന്നും കൂടി ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അല്ലാതെ തന്നെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കണ്ടത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല ഹോൾസോട് കൂടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാം. പെട്ടെന്നായി കിട്ടും. പിന്നെ അതുപോലെ തന്നെ തേങ്ങയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഇതിന് വേറെ കറികളൊന്നും വേണ്ട. ഇനി ഈ രീതിയിൽ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് സാധാരണ രീതിയിൽ ദോശ ചുടുന്ന പോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. ഒരു തവി മാവ് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് തിരിച്ചിട്ടിട്ടൊക്കെ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ. അപ്പോൾ എനിക്ക് തോന്നിയത് ഇങ്ങനെ ദോശ ഉണ്ടാക്കിയിട്ട് കഴിച്ചപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ്. മറ്റേ ഊത്തപ്പം തയ്യാറാക്കിയതിനേക്കാളും കൂടുതലായിട്ട് ഇതുപോലെ തയ്യാറാക്കിയപ്പോഴാണ് കേട്ടോ. നല്ല തിന്നായിട്ട് പരത്തിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മളിവിടെ ഒരൊറ്റ മാവ് വെച്ചിട്ട് തന്നെ രണ്ട് രീതിയിൽ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതുപോലെ തന്നെ വെറും ഗോതമ്പ് പൊടിയും തേങ്ങയും മാത്രമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല കേട്ടോ, രാത്രിയിൽ സ്ഥിരമായിട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ, ചപ്പാത്തിയോ അല്ലെങ്കിൽ ദോശയൊക്കെ. അപ്പോൾ അവരൊക്കെ ഒരു ദിവസം ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കറികളൊന്നും വേണ്ട. ഈ ഒരു റെസിപ്പി എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും അറിയാത്ത ഒരുപാട് പേരുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണം. ഒരുപാട് സിമ്പിളായിട്ടുള്ള റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം.